ഇപ്പൊ ഈ പി വി അൻവറുടെ ഈ ഇഷ്യൂ, പി വി അൻവർ ഒരുപാട് പോലീസുകാരുടെ രഹസ്യങ്ങളാണ് ജനങ്ങളുടെ മുന്നിലേക്ക് ഒന്നിച്ച് വാരി വലിച്ചിട്ടത്. ഇങ്ങനെ വാരി വലിച്ചിട്ട് രഹസ്യങ്ങളൊന്നും തന്നെ വ്യാജ വാർത്തയോ വ്യാജ ആരോപണമോ ആണെന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല. എന്നും അതല്ല, നേരെ തിരിച്ചാണ്. ഈ പി വി അൻവർ പറഞ്ഞ നിരവധി ആരോപണങ്ങൾ എല്ലതും ഓരോന്നോരോന്നായിട്ട് ഇപ്പോ അന്വേഷണം പുരോഗമിക്കുമ്പോൾ യാഥാർത്ഥ്യമാണ്, സത്യമാണ് എന്ന് തെളിഞ്ഞു വരികയാണ്. പക്ഷെ ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇവിടെ ഈ A D G P M R Ajith Kumar എന്ന് പറയുന്ന ഈ കൊള്ളസംഘ തലവൻ, ഈ ഒരു തലവനെ ഇതുവരെ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടില്ല. അങ്ങനെ മാറ്റാത്തത് കൊണ്ട് തന്നെ ഇപ്പോ കേരളത്തിലെ സാധാ ജനങ്ങളുടെ ഇടയിൽ മുറുമുറുപ്പുണ്ട്. അതായത് ഈ ഒരു പിണറായി വിജയൻ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവല്ല, പ്രവർത്തിക്കുന്നത് ഒരു മുതലാളിത്ത രീതിയിലാണ്. സ്വന്തം കീശ വീർപ്പിക്കുക, സാധാരണ ഈ മോദി അമിത്ഷാ ചെയ്യുന്ന അതേ സംഗതിയാണ് ഈ പിണറായി വിജയനും ചെയ്യുന്നത് എന്ന അഭിപ്രായം കേരളത്തിൽ ഒട്ടാകെ വ്യാപിച്ചിട്ടുണ്ട്. അത് ഈ ഇടതുപക്ഷക്കാരുടെ ഇടയിൽ വരെ നന്നായിട്ട് തന്നെ വ്യാപിച്ചിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പോലീസ് സേനയെ കഴുകി വൃത്തിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ നേരിട്ടുള്ള പ്രത്യാഘാതം അനുഭവിക്കുന്നത് സാധാരണ ജനങ്ങളാണ്, നിരപരാധികളാണ്, നിഷ്കളങ്കരായ ജനങ്ങളാണ്. അതാണിപ്പോ പതിനായിരക്കണക്കിന് ആൾക്കാർ ഗതി കെട്ടിട്ടാണ് ഇപ്പോ ഈ പി വി അൻവർ പറഞ്ഞ ഒരാളിങ്ങനെ പൊങ്ങിയപ്പോഴേക്കിനും എല്ലാവരും ഓടിച്ചെന്നിട്ട് അവരവർക്ക് പറയാനുള്ള എല്ലാ പരാതികളും വേദനകളും ഒരു എം എൽ എയോടാണ് പറയുന്നത്. എത്രയോ ഏജൻസികൾ വേറുണ്ട് പരാതി പറയാൻ, പക്ഷെ അതൊക്കെ വിട്ടിട്ട് എന്തുകൊണ്ടാണ് ഈ ഒരു പി വി അൻവറുടെ അടുത്ത് വന്ന് പറയുന്നത്? അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം, നീതിന്യായ വ്യവസ്ഥ തലകുത്തി മറിഞ്ഞു കിടക്കുകയാണ് കേരളത്തില്. ജനങ്ങൾക്ക് ഈ പോലീസിലോ കോടതിയിലോ ഒന്നും വിശ്വാസമില്ലാതായിട്ടുണ്ട്, രാഷ്ട്രീയക്കാരിൽ വരെ വിശ്വാസമില്ലാതായിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഇടയിൽ നിന്നാണ് ഈ ഒരു പി വി അൻവർ ഇതുപോലെ വന്നിട്ട് നിരവധി യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഒരു എ ഡി ജി പിനെ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രി ആയതുകൊണ്ട് തന്നെ പോലീസ് സേന ഒരു തരത്തിലും മാറും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. ഏതുവരെ ഈ പിണറായി വിജയൻ ഈ പോലീസുകാരുടെ ആസനം താങ്ങി കൊടുക്കുന്നത് വരെ. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു വാർത്തയാണ് ഈ പറയുന്നത്. ഇതിൽ പറയുന്നത് മുഖ്യ സംരക്ഷകൻ പിണറായി വിജയനാണ്, ഒരു സംശയം വേണ്ട. എം ആർ അജിത് കുമാറിനെ സംരക്ഷിച്ച് മുഖ്യമന്ത്രി. എ ഡി ജി പി പദവിയിൽ നിന്ന് ഉടൻ മാറ്റില്ല. ആർ എസ് എസ് ബന്ധം ഡി ജി പി തല അന്വേഷണ പരിധിയിൽ. കണ്ടില്ലേ, ഈ രൂപത്തിലാണ് പിന്താങ്ങുന്നത്. സത്യത്തിൽ കേരളത്തിന്റെ ക്രമസമാധാന ഉത്തരവാദിത്തമുള്ള ഒരു പോലീസ് ഓഫീസർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആർ എസ് എസ്കാരെ പോയി കാണുന്നത്? ഇന്ത്യൻ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തീവ്രവാദി ആക്രമണങ്ങൾ നടത്തിയ ആർ എസ് എസ് ആണ്, തീവ്രവാദി സംഘമാണ്. അങ്ങനത്തെ ഒരു സംഘത്തിന് എന്തിനാണ് രഹസ്യമായിട്ട് പോയിട്ട് ഈ ഒരു എ ഡി ജി പി കണ്ടത് എന്ന് ചോദിച്ചിട്ട് ചവിട്ടി പുറത്താക്കല്ലേ വേണ്ടത്, ഡിസ്മിസ് ചെയ്യുകയല്ലേ വേണ്ടത്? അതുമാത്രമല്ല, ഇതിന്റെ കൂടെ തന്നെ പി വി അൻവർ പറഞ്ഞ ഒരുപാട് സംഗതികൾ അതെല്ലതും തന്നെ കൃത്യമാണ്, സത്യമാണെന്ന് തെളിഞ്ഞതോട് കൂടിയിട്ട് പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പദവിയിൽ ഈ ഒരാളിനെ വെച്ചിരിക്കുന്നത് എന്ന് പലർക്കും മനസ്സിലാകുന്നില്ലായിരിക്കാം. പക്ഷെ സത്യം എന്താന്ന് വെച്ചാല് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സഹായങ്ങൾ കാരണമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കുറ്റകൃത്യങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നത് കാരണം രണ്ടുപേരും ചങ്ങാതിമാരാണ്. അതുകൊണ്ടാണ് ഈ ഒരു സ്ഥാനത്ത് നിന്ന് ഈ പിണറായി വിജയൻ ഇയാളെ ചവിട്ടി പുറത്താക്കുന്നത്. പിന്നെ ഈ ഒരു ഉന്നത സ്ഥാനത്ത് ഈ ഒരു എ ഡി ജി പി ഇരിക്കുന്നത് കാരണം തന്നെ ഇപ്പോ പി വി അൻവറിനെ കള്ളക്കേസിൽ കുടുക്കിയിട്ട് ജയിലിലാക്കാനുള്ള പരിപാടിയാണ്. ഇപ്പൊ തന്നെ തീവ്രവാദിയാണ് എന്നൊക്കെയാണ് ഈ ഒരു A D G P Ajith Kumar പറയുന്നത്. കാരണം ആ പി വി അൻവറിന്റെ പേര് ഒരു മുസ്ലിം നാമധാരിയാണല്ലോ, ഉടനെ തന്നെ തീവ്രവാദി എന്നൊരു പറച്ചിൽ പറഞ്ഞാൽ പിന്നെ എല്ലാവരും വീട്ടിൽ പോയിക്കോളും. അപ്പൊ അതിനെ കുറിച്ചിട്ട് പി വി അൻവർ തന്നെ പറയാണ്, എന്നെ കുരുക്കാൻ നീക്കം. എവിടുന്നാണ് നീക്കം നടക്കുന്നത് നമുക്ക് അറിയാവുന്നതാണ്. ഈ A D G P Ajith കുമാറിന്റെ കുബുദ്ധിയിൽ ഉദിക്കുന്ന കരുനീക്കം തന്നെയാണ്. ക്രമസമാധാന ചുമതലയിൽ എ ഡി ജി പി തുടരുന്നത് തന്നെ ഈ പി വി അൻവറിനെ കുരുക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് ഈ ഒരു എം എൽ എ പറയുന്നത്. എന്നിട്ട് പറയാണ്, ഈ ഒരു എ ഡി ജി പിയെ മാറ്റി നിർത്തുന്നതിനൊപ്പം എ ഡി ജി പിയെ ഇന്റലിജൻസ് നിരീക്ഷണത്തിലും ആക്കണം എന്ന് പറയാണ്. ഇന്റലിജൻസിന്റെ നിരീക്ഷണത്തിലാക്കിയാൽ മാത്രമാണ് ഈ ഒരാളുടെ A D G P Ajith കുമാറിന്റെ ഒരുപാട് ധന ഇടപാട് തട്ടിപ്പുകൾ, അതുപോലെ തന്നെ മയക്കുമരുന്ന്, സ്വർണ്ണക്കള്ളക്കടത്ത്, ആളുകളെ കൊല്ലല്, ആളുകളെ അപ്രത്യക്ഷമാക്കല്, ബലാത്സംഗത്തിന് കൂട്ടുനിൽക്കല്, അങ്ങനെ ഒരുപാട് സംഗതികളാണ് ഇയാൾ ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പൊ ഒരു ഇന്റലിജൻസ് അന്വേഷണത്തിന്റെ റഡാറിൽ കൊണ്ടുവരണം ഈ ഒരു എ ഡി ജി പിനെ എന്നാണ് പി വി അൻവർ പറയുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ പി വി അൻവർ തന്നെ ഇപ്പൊ തീവ്രവാദി തീവ്രവാദി പറഞ്ഞിട്ട് ഒരുപാട് നിരപരാധികളെ ജയിലിലിട്ട് അടച്ചിട്ടുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ ഇനി പി വി അൻവറിന്റെ പേരും കാണാൻ സാധ്യമുണ്ട് എന്നതാണ് നമ്മൾ ഈ വക പ്രയോഗങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഈ ഒരു സംഗതി പി വി അൻവർ പറഞ്ഞ് നാവ് വായിലേക്ക് ഇട്ടതേ ഉള്ളൂ, അപ്പോഴേക്കിനും ഇതാ A D G P Ajith കുമാറിന്റെ സ്റ്റേറ്റ്മെന്റ് വരികയാണ്. പി വി അൻവറിന് പിന്നിൽ മാഫിയ സംഘം, കുഴൽപ്പണ ഇടപാടുകാരും തീവ്രവാദ ബന്ധമുള്ളവരും അതിലുണ്ട്. കണ്ടല്ലേ, തീവ്രവാദം നേരെ കൊണ്ടുവരും. കാരണം എന്താണ്, ആ പേര് പിടിച്ചിട്ടാണ് എല്ലാവർക്കെതിരെ, എല്ലാ മുസ്ലിങ്ങൾക്കെതിരെ തീവ്രവാദം തീവ്രവാദം പറഞ്ഞിട്ടാണ് മുമ്പ് നടക്കുന്നത്. ഇപ്പൊ രണ്ട് ദിവസം മുമ്പ് ഒരു കഴുത വക്കീലുണ്ടല്ലോ, ജയശങ്കർ വക്കീൽ, ആ ഒരു വക്കീലിനെ പി വി അൻവർ ഭീഷണിപ്പെടുത്തി എന്നും പറഞ്ഞിട്ട് അതിനെ ആ ഒരു ജയശങ്കർ കഴുത വക്കീലിനെ പിന്തുണച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ കുറെ മുസ്ലിം നാമധാരികൾ ഇറങ്ങിയിട്ടുണ്ട്. അവർക്കറിയണ്ടേ, ഈ ഒരു മുസ്ലിം നാമധാരി ആണെങ്കിൽ തന്നെ അത് കോൺഗ്രസ് ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, ഇനി പാർട്ടി ഇല്ലാത്ത ആളായിക്കോട്ടെ, പാർട്ടി ഉള്ള ആളായിക്കോട്ടെ, മുസ്ലിം പേരാണോ ഒരു ദിവസം അല്ലെങ്കിൽ വേറൊരു ദിവസം തീവ്രവാദി വിളി കേൾക്കേണ്ടി വരും. അത് കോൺഗ്രസ് പാർട്ടിയിലുള്ള ആൾക്കാർക്കും കേൾക്കേണ്ടി വരും. അത് കാരണം മുസ്ലിം പേര് പേറിക്കൊണ്ട് നടക്കുന്നത് കാരണമാണ്. അങ്ങനത്തെ ആൾ വന്നിട്ടുണ്ട് പി വി അൻവറിനെതിരെ ആർ എസ് എസിന്റെ മൂട് താങ്ങുന്ന ജയശങ്കർ വക്കീലിനെ പിന്തുണച്ചുകൊണ്ട് വന്നിട്ട് കുറെ വലിയ വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കാം, മുസ്ലിം പേരുകാരെ ഈ ആർ എസ് എസ് തീവ്രവാദി സംഘടന, അതേപോലെ തന്നെ അവരെ പിന്തുണക്കുന്ന ഇതുപോലത്തെ പോലീസുകാര്, വക്കീൽമാർ എല്ലാവരും തന്നെ കാണുന്നത് തീവ്രവാദിയായിട്ടാണ്. മുസ്ലിമാണോ തീവ്രവാദി, ജിഹാദി അങ്ങനെയാണ് പറയാ, രാജ്യദ്രോഹികൾ, മതരാഷ്ട്രം പണിയാൻ നടക്കുന്നവർ അങ്ങനെയാണ് പറയാ. അതുകൊണ്ടാണ് ഈ പി വി അൻവറിനെ ആ ഒരു വക്കീൽ അങ്ങനെ പറഞ്ഞത്. അപ്പൊ അതിന്റെ ഇടയിൽ നിന്നാണ് വലിയ എന്തോ വലിയ നേട്ടം കൊയ്തതുപോലെ സംഘികളുടെ മൂട് താങ്ങിക്കൊണ്ട് കുറെ കോൺഗ്രസ് മുസ്ലിം നാമധാരികളായിട്ടുള്ള കോൺഗ്രസ്സുകാർ പുറത്തിറങ്ങിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ചെറിയൊരു പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്തയും വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് എ ഡി ജി പിയെ വിളിച്ച് ഡി ജി പി.
പോലീസ് ആസ്ഥാനത്ത് ഉടൻ എത്താൻ അജിത് കുമാറിന് നിർദ്ദേശം. ഈ പറഞ്ഞ അജിത് കുമാർ ഡി ജി പിനെ പോയി കണ്ടു. കണ്ടിട്ട് എന്താ ഉണ്ടായത്? പി വി അൻവറിനെതിരെ കുറെ നുണകൾ പറഞ്ഞിട്ട് അവിടുന്ന് മേലെ ഇറങ്ങിപ്പോന്നു. അതാ ഉണ്ടായത്. പക്ഷെ ഇപ്പൊ ചെറിയൊരു സംഭവം കൂടി നടന്നിട്ടുണ്ട് അതിന്റെ ഇടയിൽ. അതായത് ഈ ഡി ജി പിക്ക് കാണാതായ മാമി പറഞ്ഞ ഒരാളുണ്ടല്ലോ, ഈ മലപ്പുറത്ത് കാണാതായ ഒരു വ്യക്തിയാണ്. ഈ അജിത് കുമാർ തന്നെയാണ് അതിന് പിന്നിൽ എന്നാണ് സംശയിക്കുന്നത്. പി വി അൻവർ തന്നെ ആ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ആ കേസിന്റെ ഫയലുകൾ ഈ A D G P Ajith കുമാറിന്റെ കയ്യിലെത്താതെ ഡി ജി പിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പോലും അതിന്റെ താഴെയുള്ള പോലീസുകാർ ആ ഫയലൊക്കെ ഈ A D G P Ajith കുമാറിന് കൊടുത്തു എന്നുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ A D G P Ajith കുമാറിന് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് കൊടുത്തത്? കാരണം ഇവര് ഈ കൊടുത്ത ആൾക്കാരും വാങ്ങിയ ആളൊക്കെ തന്നെ ആ മാമി എന്ന് പറയുന്ന ആളിനെ കൊലപാതകത്തിൽ പങ്കുണ്ട് ഇവർക്കൊക്കെ. അത് കാരണമാണ് തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വക പരിപാടിയൊക്കെ ചെയ്യുന്നത്. പിന്നെ A D G P Ajith കുമാറിന്റെ ഒരു ചെറിയ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ മുമ്പ് കൃത്യമായിട്ട് പറഞ്ഞാൽ ആർ എസ് എസിന്റെ ഒരു മൗത്ത് പീസാണ്. എന്താണോ ആർ എസ് എസ് നേതാക്കൾ പറയുന്നത് അത് അതേപോലെ വന്ന് പറയലാണ് മൂപ്പരുടെ പണി. അതിന്റെ ചെറിയൊരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഡൽഹിയിലായിരുന്ന വ്യക്തി ആയിരിക്കുന്ന വ്യക്തി ഡൽഹിയിലുള്ള ആളാണ്. ഷഹീൻ ബാദ് എന്ന് പറയുന്ന ഭീകരപ്രവർത്തനത്തിന് കുപ്രസിദ്ധമായ ഒരു സ്ഥലത്ത് നിന്നാണ് അയാൾ വരുന്നത്. ഭീകരപ്രവർത്തകന്മാരെ അടവെച്ച് വിരിയിക്കുന്ന ഹാച്ചറിയാണ് ആ സ്ഥലം.
അദ്ദേഹം വരുന്ന ഏരിയയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ അന്വേഷിച്ചിട്ടുള്ള നിങ്ങൾക്ക് അതിൻ്റെ അതിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം.
മാണ്.
ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ അയാൾ മുസ്ലിം പോപ്പുലേറ്റഡ് ആയിട്ടുള്ള സ്ഥലത്തു നിന്ന് വരുന്നു എന്ന് പറഞ്ഞാൽ മതി എന്ന് കരുതുകയാണ് എ ഡി ജി പി.
അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ.
ഞാൻ പറയുന്നത് അയാൾ ഒരു തീവ്രവാദിയാണെന്ന് സ്ഥാപിക്കാൻ അയാൾ ഷഹീൻ ബാഗിൽ നിന്ന് വരുന്ന ആളാണ് എന്ന് മാത്രമേ ഇന്ന് പറഞ്ഞിട്ടുള്ളൂ ഈ എ ഡി ജി പി. പിന്നെ അയാൾ സാക്കിർ നായിക് എന്ന് പറയുന്ന മതപ്രഭാഷകന്റെ പ്രഭാഷണവും കുറിച്ച് കേട്ടിട്ടുണ്ട്. അതിനപ്പുറം ആ പ്രഭാഷണത്തിൽ നിന്ന് അയാൾ എങ്ങനെയാണ് റാഡിക്കലൈസ് ചെയ്യപ്പെട്ടത്, അതിനപ്പുറം അയാൾ എങ്ങനെയാണ് തീവ്രവാദിയായത്, അയാളുടെ മോട്ടീവ് എന്തായിരുന്നു, അയാൾ വന്ന് കേരളം തിരഞ്ഞെടുക്കാനുള്ള കാര്യം എന്താണ്, ഇതൊന്നും അല്ല പറയുന്നത്.
കണ്ടില്ലേ, വത്സൻ തില്ലങ്കേരി എന്ന് പറയുന്ന മറ്റൊരു ആർ എസ് എസിന്റെ ഒരു പ്രചാരകൻ, ആ പ്രചാരകൻ എവിടെയോ ഇരുന്ന് പറഞ്ഞ സംഗതി അതേപോലെ കോപ്പി അടിച്ചിട്ടാണ് ഈ ഒരു A D G P Ajith Kumar പറയുന്നത്. കേരളത്തിന്റെ ക്രമസമാധാനത്തിന്റെ ഉത്തരവാദിത്വം ഇയാളുടെ കയ്യിലാണ്. പക്ഷേ ഈ ഒരു ഷാറൂഖ് സൈഫി എന്ന് പറയുന്ന ആളിനെ പിടിച്ചതിന് ശേഷം അയാൾ എന്തുകൊണ്ട് തീവ്രവാദിയാണെന്നൊരു പറയാനുള്ള ഒരു ഉത്തരവാദിത്തം പോലീസുകാർക്കില്ലേ, അല്ലെങ്കിൽ ഈ ഒരു പോലീസുകാരനില്ലേ? പക്ഷെ അതിന്റെ കാരണം പറഞ്ഞത് വളരെ വിചിത്രമാണ്. പറഞ്ഞത് എന്താണ്? ഷാഹിൻ ബാഗിൽ നിന്നാണ് വരുന്നത്. ഷാഹിൻ ബാഗ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ ഒരു സി എ എ സമരം നടന്ന സ്ഥലമാണ്. അതും ഈ ഷാറൂഖ് സൈഫിയും തമ്മിൽ എന്താ ബന്ധം? പിന്നെ പറഞ്ഞത് ഡോക്ടർ സാക്കിർ നായിക്കിന്റെ പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് ഒരു പോലീസുകാരൻ പറയേണ്ട ഒരു തെളിവ്. ഡോക്ടർ സാക്കിർ നായിക്കിന്റെ പ്രസംഗങ്ങൾ നൂറ് കോടി ആൾക്കാർ കേൾക്കുന്നു. എന്നിട്ട് എന്താ എല്ലാവരും ഇങ്ങനെ ഇയാളെ പോലെ ഇങ്ങനെ തീവണ്ടിക്ക് തീ വെച്ചടക്കുക? അപ്പൊ അതൊന്നും പറയാതെ ഇങ്ങനെ ഈ എന്താണോ ആർ എസ് എസ്സുകാർ ആവർത്തിക്കുന്നത് അതങ്ങോട്ട് പറഞ്ഞിട്ട് സ്ഥലം വിടുകയാണ് ഈ A D G P Ajith Kumar ചെയ്തത്. അപ്പൊ അതിന് തന്നെ എല്ലാവർക്കും സംശയമുണ്ട്, അതിന്റെ പിന്നിലും ഈ പോലീസിന്റെ ഒരു സംഘം പ്രവർത്തിച്ചിട്ടുണ്ട്, കേരളത്തിലെ തീവ്രവാദികൾ ഉണ്ടെന്ന് കേന്ദ്രത്തിന് കാണിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു നാടകമാണത് എന്ന് ഇപ്പൊ എല്ലാവർക്കും ബോധ്യപ്പെട്ടു വരികയാണ്. പിന്നെ അതിനുശേഷമുള്ള ഒരു കേസായിരുന്നു ഒരു ക്രിസ്ത്യാനി കുട്ടിയെ, ഒരു ആറു വയസ്സുള്ള ഒരു ക്രിസ്ത്യാനി പെൺകുട്ടിനെ പത്മകുമാറും കുടുംബവും തട്ടിക്കൊണ്ടുപോയി.
തട്ടിക്കൊണ്ടുപോയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ മുൾമുനയിൽ നിർത്തി. എന്നിട്ട് പൈസ വേണം അത് വേണം പറഞ്ഞേക്കുന്ന കുറെ രഹസ്യമായിട്ടുള്ള ഒരു ഫോൺ കോളൊക്കെ വന്നു. അതിനുശേഷം അവരെ പിടിച്ചു. പിടിച്ചതിന് ശേഷം ഇതേ A D G P Ajith Kumar പറഞ്ഞത്, അതിലൊരു പെൺകുട്ടിയുണ്ട്, അതായത് ഈ പത്മകുമാറിന്റെ മകള്, ആ മകളുടെ പേരാണ് അനുപമ. ഈ അനുപമയെ കുറിച്ചിട്ട് ഇതേ എ ഡി ജി പി വന്നിട്ട് പത്രക്കാരോട് പറഞ്ഞത് എന്താ അറിയോ? അവൾ വളരെ എഡ്യൂക്കേറ്റഡ് ആണ്, സുന്ദരിയാണ്, ആരോഗ്യവതിയാണ്, യൂട്യൂബിൽ അഞ്ചു ലക്ഷം ഫോളോവർമാരുണ്ട്, ഇംഗ്ലീഷ് നന്നായി സംസാരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ബടായി അടിക്കുകയായിരുന്നു. മുഴുവൻ മലയാളികളെയും മുൾമുനയിൽ നിർത്തിയ ഒരു പെണ്ണിന്, ഒരു ക്രിമിനലിനെ കുറിച്ചിട്ട് പറഞ്ഞ വാക്കുകളാണ് ഇതേ A D G P Ajith Kumar. എന്ന് വെച്ചാൽ ആ ഒരു പെൺകുട്ടി നന്നായിട്ട് ശരീരം കാഴ്ചവെച്ചിട്ടുണ്ട് ഒരുപാട് പോലീസുകാർക്ക്. അങ്ങനെ ആ കാഴ്ചവെക്കൽ കിട്ടിയത് കൊണ്ട് പുകഴ്ത്തി പറഞ്ഞു. പിന്നെ അതോടൊപ്പം തന്നെ അവരുടെ പേര് പേര് പിന്നെ മുസ്ലിം ഇല്ലല്ലോ, മുസ്ലിം ഉണ്ടെങ്കിൽ മാത്രമാണ് തീവ്രവാദം വരുള്ളൂ. അപ്പൊ പിന്നെ പേരായത് കാരണം തന്നെ പിന്നെ പുകഴ്ത്തി പറച്ചിലായി. എന്ന് മാത്രമല്ല, ഇപ്പൊ ഈ വാർത്ത കണ്ടില്ലേ, അതായത് ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ് ഈ ഒരു അനുപമക്ക് ജാമ്യവും കിട്ടി. ഒന്ന് ചിന്തിച്ചു നോക്കണം. കാരണം ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ ഇവളുടെ വീട്ടിൽ ആരും ഇല്ലല്ലോ, മാതാവും പിതാവും ജയിലിലല്ലേ, അവരുടെ ജയിലിൽ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ പെണ്ണ് വീട്ടിൽ ഒറ്റക്കാണ്. ഇനി എല്ലാ പോലീസരും അവിടെ കയറി നിരങ്ങിയിട്ട് ആ ഒരു പെണ്ണ് നീച്ച് നടക്കാൻ തന്നെ വയ്യാതാവുന്ന എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇത്രയും ഭയങ്കര സപ്പോർട്ടും ഉടനെ തന്നെ ജാമ്യം കിട്ടലൊക്കെ നടത്തിയിരിക്കുകയാണ്. അതേസമയത്ത് പേര് മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം ജാമ്യം പോലും കിട്ടൂല. വിചാരണ ഇങ്ങനെ നടക്കുന്നുണ്ടാവും, വേറൊന്നും ഉണ്ടാവില്ല. മുപ്പത് കൊല്ലം കഴിഞ്ഞാൽ മൂക്കിലൊക്കെ പല്ല് മുളച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി വരാം. ഇത് കണ്ടില്ലേ, ഒരു വർഷം കൊണ്ട് ജാമ്യം കിട്ടി, പോലീസുകാർക്ക് നല്ലൊരു ചരക്കിനെയും കിട്ടി. ഇനി ഇതിന്റെ ഇടയിൽ മുഴുവൻ ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടക്കുമ്പോ പിണറായി വിജയന്റെ കോമഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ വാർത്തയിൽ പറയുന്നത്? മുണ്ടക്കൈ ഓർമ്മിപ്പിച്ച് മുഖ്യമന്ത്രിയുടെ ഓണാശംസ. ഇപ്പൊ ഓണാണല്ലോ, അപ്പൊ ഓണം ആശംസിക്കുമ്പോഴും ഈ വയനാട് നടന്ന ഉരുൾപൊട്ടലുണ്ടല്ലോ, അതിനെയാണ് ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾ ഓണം ആഘോഷിച്ചോ, നിങ്ങൾ എന്താ ആഘോഷിച്ചോ, നിങ്ങൾ തമ്മിൽ തല്ലിച്ചത്തോ, പക്ഷെ ആ ഒരു വയനാട് ഉരുൾപൊട്ടലിന്റെ പിരിവിന്റെ കാര്യം മറക്കരുത് കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ അക്കൗണ്ട് നമ്പറൊക്കെ തന്നതാണല്ലോ, അതിൽ കുറെ കോടികൾ വന്നിട്ടുണ്ട്, ഇനി കുറച്ചുകൂടി വരാൻ കിടക്കുന്നുണ്ട്. അതൊക്കെ എടുത്ത് പോയിട്ട് നമുക്ക് അമേരിക്കയിൽ നിന്ന് ബിസിനസ് ഒക്കെ വ്യാപിപ്പിക്കണം, കാരണം ഈ അധികാരം കഴിഞ്ഞാലും ജീവിക്കണ്ടേ എന്ന് പറഞ്ഞിട്ടിപ്പോ മുണ്ടക്കൈ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് പിരിവ് തുടർന്ന് തരണം എന്നാണ് പറയുന്നത്. ഇപ്പൊ കിട്ടിയ പിരിവ് എവിടെ പോയി? ഇപ്പൊ ഈ ഉരുൾപൊട്ടലിൽ പെട്ട ആൾക്കാരിപ്പോ വാടക വീട്ടിലാണ് ഇപ്പോഴും. അതിലാകെ കൊടുത്തത് പതിനായിരം റുപ്യാണ്. ഈ കോടികളൊക്കെ വിഴുങ്ങി. എന്നിട്ട് ആ സമയത്ത് എല്ലാവരും പറഞ്ഞു ഇവന്മാർക്ക് പൈസ കൊടുക്കരുത്, ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കരുത്, ഒക്കെ മുക്കും എന്ന് എല്ലാവരും പറഞ്ഞു. പറഞ്ഞവരോ പറഞ്ഞവരെ കേസെടുത്ത് ജയിലിടാൻ നോക്കുക, പേടിപ്പിച്ചിട്ടേ. അങ്ങനെ ഇപ്പോ കോടികൾ വന്നിട്ടുണ്ട്, എത്ര ഇരുന്നൂറോ മുന്നൂറോ കോടി വന്നിട്ടുണ്ട്, പിന്നെയും പൈസ ചോദിക്കുകയാണ്. ഇതുപോലെ തന്നെ ഒരുപാട് സംഘടനകൾക്ക് വേറെയും പൈസ വന്നിട്ടുണ്ട്. ഇതൊക്കെ എവിടെ പോകുന്നു? ആ ജനങ്ങൾക്ക് വീട് വെക്കാനുള്ള പൈസ ഇതുവരെ ആയിട്ടില്ലേ? എന്നിട്ട് ഇതാ ഓണത്തിന് പോലും തെണ്ടാൻ മറക്കുന്നില്ല. പിന്നെ ഇപ്പൊ കുറച്ചു കാലമായിട്ട് ഈ ഒരു പിണറായി വിജയന്റെ ഈ രൂപത്തിലുള്ള പെരുമാറ്റം, അതായത് ആർ എസ് എസുകാർ ചിതല് പോലെ കേരളത്തിനെ തിന്നു തീർത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് അടിച്ചുകൊണ്ട് മൂപ്പരിങ്ങനെ തലയും കുമ്പിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് എല്ലാ സ്ഥലത്തും. ഇപ്പൊ കണ്ടില്ല അതിന്റെ ഫലം എന്താണ്? മുഴുവൻ പോലീസിലും ആർ എസ് എസ് വൽക്കരണം നടന്നു. അവരാണെങ്കിലോ നിരപരാധികളായ ആൾക്കാരുടെ പേര് നോക്കിയിട്ട് കേസ് എടുത്തിട്ട് എല്ലാവരും ജയിലിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരിപ്പോ മുഖ്യമന്ത്രിക്ക് മുകളിലായി കഴിഞ്ഞു. മുഖ്യമന്ത്രിക്ക് വരെ അവരെ തൊടാൻ സാധ്യല്ല, A D G P Ajith കുമാറിനെ തൊടാൻ സാധ്യല്ല. കാരണം എന്താണ്?
ഈ മുഖ്യമന്ത്രിയുടെ ഒരുപാട് രഹസ്യങ്ങൾ രഹസ്യമായിട്ട് ഫോണൊക്കെ ചോർത്തിയിട്ട് ഒക്കെ കയ്യിലാക്കി വെച്ചിരിക്കുകയാണ്. അത് കാരണം തന്നെ ഈ പിണറായി വിജയന് ഇപ്പൊ ഇളകാൻ പറ്റാത്ത അവസ്ഥയാക്കി. അപ്പൊ ഇതൊക്കെ സംഭവിച്ചത് കൊണ്ടാണ് ഈ ആർ എസ് എസ് വൽക്കരണം ഇങ്ങനെ നല്ല തകൃതിയായി നടക്കുമ്പോ അത് കണ്ടില്ല എന്ന് നടിച്ച് നടന്നത് കൊണ്ട് മാത്രമാണ്, സ്വന്തം കാര്യം സിന്ദാബാദ് പറഞ്ഞത് കൊണ്ട് മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് സഖാക്കൾ തന്നെ വളരെ നിരാശ നിറഞ്ഞ അഭിപ്രായമാണ് ഈ പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞത്. കേട്ടു നോക്കി.
എൽ ഡി എഫിന് ഇനി കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കണവന്മാരടിക്കണം.
ഇപ്പോഴത്തെ ഭരണത്തില് ഒരു തൃപ്തിയല്ല.
യാതൊരു തൃപ്തിയില്ല.
ഒരു തൃപ്തിയില്ല.
ഞാൻ കമ്മ്യൂണിസ്റ്റുകാരിയാണ്, പക്ഷെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഭരണം കണ്ടിട്ട് ഇതൊരു കമ്മ്യൂണിസ്റ്റ് ഭരണമാണെന്ന് തോന്നിയിട്ടില്ല. തോന്നിയിട്ടില്ല.
എല്ലാം ശരിയാവും പറഞ്ഞാൽ അവർക്ക് ശരിയായി, നമ്മൾക്കാർക്കും ശരിയായിട്ടില്ല.
കമ്മ്യൂണിസ്റ്റ് ഭരണം വന്നാൽ ജനങ്ങൾക്കൊരു പ്രതീക്ഷയാണ് കേരളത്തിലെ. അതായത് ഇനി കുറച്ച് ഈ വെട്ടിപ്പും തട്ടിപ്പും അഴിമതിയൊക്കെ ഒന്ന് കുറയും, അങ്ങനെ കുറച്ച് സമാധാനത്തിൽ മുന്നോട്ട് പോകാന്ന്. പക്ഷെ ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? നാട് മുഴുവൻ ഈ കാബാലികരായിട്ടുള്ള തീവ്രവാദികളായിട്ടുള്ള ആർ എസ് എസ്കാർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്, നിങ്ങൾ എന്താ ചെയ്തതെന്ന് പറഞ്ഞിട്ട്. കണ്ടല്ലേ, ഈ രൂപത്തിലാണ് ഇപ്പൊ സഖാക്കളുടെ വരെ ഓരോ അഭിപ്രായം. ഞങ്ങൾ ഇനി ഞങ്ങൾ സഖാക്കളാണ്, പക്ഷെ ഇനി വോട്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ അത്രക്കും മോശമായ ഭരണമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു സത്യം തന്നെയാണ്. ഇപ്പൊ എല്ലാവരും വെറുത്തിരിക്കുകയാണ് ഈ ഒരു, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടാണെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഈ പിണറായി വിജയന്റെ ഈ ഒരു രീതിയിൽ ഒരു അയഞ്ഞ ഭരണം കാരണം എല്ലാവരും ഇപ്പോ ദേഷ്യത്തിലാണുള്ളത്. ഇനി ഇതേപോലെ തന്നെ വേറൊരു ഹ്രസ്വചിത്രം ഉണ്ടാക്കിയ ഒരു സംവിധായകൻ, സുഭാഷ് എന്നാണ് അയാളുടെ പേര്. അയാള് ഒരു ചിത്രം ഉണ്ടാക്കി, ഒരു സിനിമ ഉണ്ടാക്കി ഈ പിണറായി വിജയനെ പൊക്കി പറഞ്ഞുകൊണ്ട്. പക്ഷെ ഇപ്പൊ അതേ വ്യക്തി പറയുന്നത് ഞാൻ ആ സിനിമ പിൻവലിക്കുകയാണ്, ആരും കാണണ്ട. കാരണം എന്താണ്, ആ സിനിമയിൽ പറയുന്ന ഒരു ഹീറോ ആയിട്ടുള്ള ഒരു പിണറായി വിജയൻ ഉണ്ട്, ആ വിജയനല്ല ഇപ്പൊ ഉള്ള വിജയൻ എന്നാണ് മൂപ്പർ പറയുന്നത്. അതുകൊണ്ട് ആ സിനിമ ഞാൻ ക്യാൻസൽ ആക്കുകയാണെന്ന് പറയുന്നത്. കേട്ടു നോക്കി.
കമ്മ്യൂണിസ്റ്റ് നിലപാടുള്ള ഒരാളുടെ ജീവിത രീതിയല്ല സഖാവ് പിണറായി ഇപ്പം നയിക്കുന്നതെന്നുള്ള തിരിച്ചറിവിലാണ് ഞാൻ ആ ഡോക്യുമെൻ്ററി പിൻവലിക്കാനുള്ള കാരണം. ഞാൻ ആ ഡോക്യുമെൻ്ററി ചെയ്യാനുണ്ടായ കാര്യവും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ നിലപാടുകളോടുകൂടിയുള്ള ഒരു മനുഷ്യനെ കുറിച്ച് ഡോക്യുമെൻ്ററി ചെയ്യാമെന്നുള്ള അർത്ഥത്തിൽ തന്നെയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഏഴു വർഷമായിട്ട് ഞാൻ കാണുന്നത് ഇതിൽ നിന്നെല്ലാം വ്യതിചലിച്ച് കോർപ്പറേറ്റുകളുടെയും കുത്തക നിലപാടുകളോടും ഒക്കെ കൂടെ നിൽക്കുന്ന ഒരു പിണറായി തന്നെ ഞാൻ കാണുന്നത്.
ഈ ആൾക്കാർക്കൊന്നും തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് വെറുപ്പില്ല, പക്ഷെ ഈ പിണറായി വിജയനെ പോലത്തെ ആളുകളോടാണ് വെറുപ്പ്. കാരണം ഇവർ പറയുമ്പോ എന്താ പറയാ, ഞങ്ങൾ ഫാസിസത്തിനെതിരെ പോരാടുന്നവരാണെന്നൊക്കെ പറയും. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഇത്രക്കധികം സീറ്റൊക്കെ കിട്ടി, നിയമസഭയിലും ലോകസഭയിലൊക്കെ ഒരുപാട് സീറ്റ് കിട്ടിയിട്ടും എങ്ങനെയാണ് ഈ രൂപത്തില് ഈ ആർ എസ് എസ് കേരളത്തിൽ വളർന്നത് എന്നൊരു ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്. കാരണം നമുക്കറിയാം, ആർ എസ് എസ്സുകാരുടെ ഒരു ഈ കുറുവടി പ്രയോഗം നടത്തുന്ന ഇതുണ്ടല്ലോ പരിശീലന കേന്ദ്രം, അവിടെ ഫുള്ള് കാണാൻ പോലീസുകാർ കാവല് നിൽക്കുന്നു. പോലീസുകാരുടെ പണി ഇതാണോ? എന്ന് മുതലേ പോലീസുകാർക്ക് ഇങ്ങനൊരു പണി കിട്ടിയത് ആർ എസ് എസ്സുകാരെ സംരക്ഷിക്കാൻ?
ആർ എസ് എസ്സുകാരെ വലിയ തീവ്രവാദികളാണ്. അപ്പൊ ഈ രൂപത്തിലേക്ക് സംസ്ഥാനം അധപ്പതിച്ചത് ഈ പിണറായി വിജയന്റെ പിടിപ്പ് കേടുകൊണ്ട് തന്നെയാണ്. പിന്നെ മൂപ്പർക്കൊരു ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി ഉണ്ട്, അയാളും ഒരു സംഖ്യയാണെന്നാ തോന്നുന്നത്. എന്തുണ്ടെങ്കിലും അയാള് ഈ സംഘികൾക്കെതിരെ ഒരു വാക്ക് പോലും പറയില്ല, അങ്ങനത്തെ ഒരാൾ. അതുകൊണ്ടാണ് പി വി അൻവർ പറഞ്ഞത് എത്ര പരാതി കൊടുത്തിട്ടും കാര്യമില്ല, ഈ മുഖ്യമന്ത്രിക്ക് അത് നേരെടുത്ത് ഈ പി ശശിക്ക് കൊടുക്കും, അയാളാണെങ്കിൽ ചവറ്റുകൊട്ടയിൽ കയറുന്നൊക്കെ പറഞ്ഞല്ലോ. അത് ഇതാണ് കാരണം. അപ്പൊ ഈ രണ്ട് മൂന്ന് വ്യക്തികൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് വ്യക്തികൾ ചേർന്നിട്ടാണ് മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിനെ വരെ അപകടത്തിലാക്കിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ പിണറായി വിജയനെ ആദ്യം തന്നെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം, മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണം. പക്ഷെ അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസം തന്നെ മോദി അവിടെ നിന്ന് ഒരു റെയ്ഡ് നടത്തും, ഇ ഡി റെയ്ഡ്. അതോടുകൂടി മൂപ്പരും മൂപ്പരും മക്കളും എല്ലാവരും ജയിലിൽ പോവുകയും ചെയ്യും. കാരണം അമേരിക്കയിൽ വലിയൊരു സാമ്രാജ്യം പണിതുകൊണ്ടിരിക്കുകയാണ്. ആ സാമ്രാജ്യം ഉണ്ടാക്കിയിട്ട് വേണം ഇവിടുന്ന് ഓടാന്, ഈ അധികാരം നഷ്ടപ്പെടുന്നതോട് കൂടിയിട്ട്. അപ്പൊ അതിന് മുമ്പ് അധികാരം പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ജയിലിൽ കിടക്കും. അപ്പൊ അത് കാരണം അയാളാണെങ്കിൽ ഈ ഈ മുഖ്യമന്ത്രി കസേര വിട്ട് ഇറങ്ങി പോവില്ല. ചുരുക്കി പറഞ്ഞാൽ മലയാളികൾ പെട്ടു, പിന്നെ ഇപ്പൊ ഈ കണ്ട ഇതുപോലത്തെ കമ്മ്യൂണിസ്റ്റുകാരും പെട്ടു. അതാണ് ഉണ്ടായത്. പിന്നെ ഇതിൽ രക്ഷപ്പെട്ടത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട, അത് ഈ സംഘികളാണ്. സംഘി മനോഭാവമുള്ള ഈ A D G P Ajith കുമാറിനെ പോലത്തെ ആളുകൾ രക്ഷപ്പെട്ടു. അതോടൊപ്പം തന്നെ അയാളുടെ കൊള്ളസംഘത്തിൽപ്പെട്ട ഒരുപാട് പോലീസുകാരുണ്ട്. ബലാത്സംഗങ്ങളും കള്ളക്കടത്തും നിത്യ തൊഴിലാക്കിയ കുറെ പോലീസുകാർ, അവരും രക്ഷപ്പെട്ടു. അതാ ഉണ്ടായത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.